അങ്ങനെ ഒരു വിഷുക്കാലം കൂടി നമ്മുടെ മുന്നിലേക്ക് ഓടിയെത്തി. അടുത്ത ഒരു കൊല്ലത്തെക്കുറിച്ചാണ് വിഷുവിലൂടെ ജനങ്ങൾ ചിന്തിക്കുന്നത്. വിഷുവിന് ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലങ്ങൾ അടുത്ത ഒരു കൊല്ലക്കാലം വരെ നിലനിൽക്കുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് വിഷുവിന് കൈനീട്ടമെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ കൂടാതെ കണി കാണുന്നത്, കൈനീട്ടം കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കിട്ടുന്ന ആൾക്ക് അതിൻ്റെ ബലം, അല്ലെങ്കിൽ എപ്പോഴും കൈനീട്ടം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് പണമോ മറ്റു ഡ്രസ്സോ ലഭിച്ചുകൊണ്ട് നല്ല ഒരു സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നു എന്നുള്ള ഒരു ഐതിഹ്യമാണ് കൈനീട്ടം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെ വിഷുക്കണി, നിലവിളക്ക് കത്തിച്ചു, ധൂപങ്ങൾ, നല്ല വിഗ്രഹങ്ങൾ, എല്ലാ കാഴ്ചകളും കാണുമ്പോൾ അത് ഒരു കൊല്ലം വരെ നമ്മളെ മനസ്സിൽ ഉണ്ടാകും. അതിൻ്റെ ഐശ്വര്യവും ഐതിഹ്യം. അതാണ് വിഷു കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന്, ഓണം കഴിഞ്ഞാൽ കേരളീയരുടെ പ്രധാന ആഘോഷമാണ് വിഷു. മലയാള മാസം മേടം 1-നാണ് കാർഷിക ഉത്സവമായി വിഷു ആഘോഷിക്കുന്നത്. അടുത്ത കൊല്ലത്തെക്കുറിച്ചാണ് വിഷുവിലൂടെ ജനങ്ങൾ ചിന്തിക്കുന്നത്. വിഷുവിന് ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലങ്ങൾ അടുത്ത ഒരു കൊല്ലക്കാലം നിലനിൽക്കുന്നു എന്നാണ് ഒരു വിശ്വാസം. വിഷു അതുകൂടാതെ വിഷു എന്നാൽ തുല്യമായത് എന്നാണ് അർത്ഥം. അതായത് രാത്രിയും പകലും തുല്യമായ ദിവസം. മേടം 1-ന് മേട വിഷുവും തുലാം 1-ന് തുലാ വിഷുവും ഉണ്ട്. ഒരു രാശിയിൽ നിന്ന് അടുത്ത രാശിയിലേക്ക് സൂര്യൻ പോകുന്നതിനെ സംക്രാന്തി എന്ന് പറയുന്നു. അപ്പോൾ വിഷുവിന് ചെയ്യുന്ന ആ കാര്യങ്ങൾ, ആ സന്തോഷങ്ങൾ, ആ ഓർമ്മകൾ അടുത്ത കൊല്ലം വരെ നിൽക്കും. അപ്പോൾ ലൈംഗികതമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വിഷുവിന് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾക്ക് അത് നല്ല ഒരു രീതിയിൽ ഒരു സന്തോഷവും പകരുന്നതാണ്. മറ്റൊന്ന്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ബന്ധത്തിൽ ഏർപ്പെടുന്നത് അതിനിഷ്ടപ്പെടുന്ന രാത്രി ന്യൂ ഇയർ രാത്രിയാണ്. പുതുവർഷത്തെ ഏറെ ആവേശത്തോടെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് ആളുകൾ. ഏറെ സന്തോഷത്തോടെ മനുഷ്യൻ ആഘോഷമാക്കുന്ന ദിനമാണ് ഓരോ പുതുവർഷവും. അതുകൂടാതെ പുതുവർഷ രാത്രിയും സെക്സും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നാണ് ഉത്തരം. കൗതുകകരമായ ഈ കണക്കുകളിൽ അതിനുള്ള കാരണവും ഉണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ സെക്സിൽ ഏർപ്പെടാൻ ഇഷ്ടപ്പെടുന്ന രാത്രി ന്യൂ ഇയർ ആവണം. അതായത് ഇഷ്ടപ്പെട്ട പങ്കാളിയോടൊപ്പം സെക്സിൽ ഏർപ്പെട്ടുകൊണ്ട് പുതുവർഷത്തെ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും ഉണ്ടെന്നാണ് ചില കണക്കുകൾ വ്യക്തമാക്കി വരുന്നത്. അതായത് ബ്രിട്ടനിലെ ഏറ്റവും വലിയ സെക്സ് ടോയ് റീറ്റെയിൽ സ്ഥാപനമായ ലവ് ഹണി അവർ നടത്തിയ സർവേയിലാണ് ഈ കാര്യം പറയുന്നത്. സർവേയിൽ പങ്കെടുത്തവരിൽ ഭൂരിപക്ഷം പേരും ന്യൂ ഇയർ രാത്രി സെക്സിൽ ഏർപ്പെടണമെന്നാണ് പറയുന്നത്. അതായത് 60% ആളുകൾ. അപ്പം നമുക്ക് വിഷു വന്നെത്തുമ്പോൾ ഈ വിഷുവിൽ നല്ലൊരു ലൈംഗിക അനുഭൂതി സൃഷ്ടിക്കാം. മറ്റൊരു കാര്യം, ലൈംഗികതയിൽ പുരുഷനാണ് ആധിപത്യം എന്ന വിശ്വാസം ഇപ്പോഴും ചിലരിൽ നിലനിൽക്കും. എന്നാൽ അത് തെറ്റാണ്. യെസ് എന്നോ നോ എന്നോ പറയാനുള്ള പൂർണ്ണ അധികാരം ഇന്ന് സ്ത്രീകൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ പുരുഷൻ രതിമൂർച്ചയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ സ്ത്രീയെ രതിമൂർച്ചയിൽ എത്തിക്കാൻ സഹായിക്കുകയാണ് ചെയ്യേണ്ടത്.
പരസ്പര ബഹുമാനത്തിലൂടെ സ്നേഹത്തിലൂടെയുമേ നല്ല ലൈംഗിക ബന്ധം സാധ്യമാകുകയുള്ളൂ. അതുകൂടാതെ മറ്റൊരു കാര്യം, വിഷുവിന് നല്ല ആഘോഷങ്ങളും നല്ല ഡ്രസ്സും ഇട്ട് നല്ല ഫുഡെല്ലാം അടിച്ച് നമ്മൾ ചിലപ്പോൾ ചിലർ വീടുകളിൽ തന്നെ ഇരിക്കുന്നുണ്ടാവും, ചിലർ വിരുന്ന് പോവും, ചിലർ വിനോദസഞ്ചാര മേഖലയിൽ. അപ്പോൾ അവിടെ നമുക്ക് മനസ്സിന് നല്ലൊരു ഉത്സാഹവും സന്തോഷവുമാണ് ഉണ്ടാകുന്നത്. ആ ഉത്സാഹവും സന്തോഷവും ഒട്ടും നഷ്ടപ്പെടാതെ അന്ന് രാത്രി തന്നെ നമ്മൾ സെക്സിൽ ഏർപ്പെടുമ്പോൾ അത് നമ്മുടെ ശരീരത്തിനും ഒരു ഉത്സാഹവും സന്തോഷവും നൽകുന്നതാണ്. ആ ഓർമ്മകൾ നമുക്ക് അടുത്ത വർഷം വരെ നിൽക്കുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ തന്നെ വിഷുവിൻ്റെ അന്നോ തലേദിവസം തന്നെ നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തിനെയും പ്രിപ്പയർ ചെയ്യണം. അതുകൂടാതെ നമ്മുടെ പങ്കാളിയെ ഇതിനെക്കുറിച്ച് അറിയിക്കുന്നതും നല്ലതാണ്. അവരും സ്വയം ഒരു പ്രിപ്പറേഷൻ വരുമ്പോൾ ഈ നല്ല ഓർമ്മകൾ, വിഷുവിൻ്റെ ഈ നല്ല ഓർമ്മകൾ നമുക്ക് അടുത്ത കൊല്ലം വരെ സൂക്ഷിക്കണം. അപ്പോൾ ബന്ധങ്ങളിൽ ഒരു സുദൃഢത വരുന്നതായിരിക്കും. പക്ഷെ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ലിംഗയോനി സംയോഗത്തിലൂടെയാണ് എല്ലാ സ്ത്രീകൾക്കും രതിമൂർച്ച ഉണ്ടാകുന്നത് എന്നത് നമ്മളെ ഒരു മിഥ്യാധാരണയാണ്. 50% സ്ത്രീകൾക്ക് മാത്രമേ ഇത്തരത്തിൽ രതിമൂർച്ച അനുഭവപ്പെടുന്നുള്ളൂ എന്നാണ് ചില കണക്കുകൾ പറയുന്നത്. ബാക്കിയുള്ളവർ അവരിൽ മറ്റു പല മാർഗങ്ങളിലൂടെയാണ് സുഖത്തിൻ്റെ പരകോടിയിൽ അവരെത്തുന്നത്. അതായത് പൂർവ്വകേളികളുടെ കൃത്യമായ പ്രയോഗമാണ് സ്ത്രീകളെ ഇതിന് സഹായിക്കുന്നത്. ലിംഗപ്രവേശനത്തിന് മുമ്പ് പൂർവ്വകേളികൾക്ക് സമയം കണ്ടെത്തുക എന്നത് വിജയകരമായ സെക്സിന് ഏറ്റവും ആവശ്യമായുള്ള ഒരു കാര്യം. ഓരോ ബന്ധപ്പെടലിന് മുമ്പും ഏകദേശം 25 മിനിറ്റ് വരെ പൂർവ്വകേളി നടത്തുന്നതിലൂടെ സുഖം ഇരട്ടിയാക്കാൻ സാധിക്കുന്നു. ലിംഗപ്രവേശനം എപ്പോൾ വേണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം സ്ത്രീകൾക്ക് വിട്ടുകൊടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ അനുഭവങ്ങൾ കൂടുന്നതായി കാണാം. സ്തനഞെട്ടുകൾ വലുതാകുന്നതും യോനിയിലെ നനവും അവൾ ശാരീരികമായി തയ്യാറെടുത്തു കഴിഞ്ഞു എന്നതിൻ്റെ സൂചന പുരുഷന് ലഭിക്കുന്നതാണ്. അതുകൂടാതെ ലിംഗപ്രവേശന സ്ത്രീ മാനസികമായിട്ട് തയ്യാറെടുപ്പും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീ സിഗ്നൽ നൽകിയതിന് ശേഷം, ഇതെല്ലാം നമുക്ക് മനസ്സിലായതിനു ശേഷം സ്ത്രീ നമുക്ക് ഒരു സിഗ്നൽ നൽകും. ആ നൽകുമ്പോൾ ലിംഗം പ്രവേശിക്കുന്നത് സുഖകരമായ ഒരു കേളി സാധ്യമാക്കുന്നുണ്ട്. അതുകൂടാതെ ലിംഗപ്രവേശനത്തിന് ശേഷം പുരുഷന്മാർ ഒരിക്കലും ആവേശത്തിന് അടിമപ്പെടാൻ സാധ്യതയുണ്ട്. അതൊരിക്കലും പാടില്ല. സ്ത്രീക്ക് സന്തോഷം ലഭിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാനായിട്ട്. അവൾക്ക് രതിമൂർച്ച അനുഭവപ്പെടുന്നതിന് മുമ്പ് പുരുഷന് സ്ഖലനം സംഭവിക്കൂ എന്ന് തോന്നുകയാണെങ്കിൽ ആ പീക്ക് പോയിന്റിൽ വെച്ചിട്ട് അവിടെ ഒന്നും ചെയ്യാതെ അവിടെ നിന്ന് പുറത്തേക്ക് ലിംഗം പുറത്തെടുത്ത് കുറച്ചൊന്ന് വിശ്രമിച്ചതിന് ശേഷം അല്ലെങ്കിൽ ആവേശം ഒന്ന് അടങ്ങിയതിന് ശേഷം വീണ്ടും ലിംഗം പ്രവേശിച്ച് കേളി തുടങ്ങാം. രണ്ടുപേരും അങ്ങനെ കുറച്ചു നേരം ചെയ്തു കഴിഞ്ഞാൽ രണ്ടുപേർക്കും ഒരുമിച്ച് രതിമൂർച്ച സംഭവിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നില്ലെങ്കിൽ കൂടിയും അതിന് നമ്മൾ ശ്രമിക്കുന്നത് നല്ലതാണ്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ വിവാഹമെല്ലാം കഴിഞ്ഞ് കുട്ടികളൊക്കെ ഒരു പരിധിവരെ ഉയർന്നു നിൽക്കുകയാണെങ്കിൽ അവരുടെ ഒരു ദാമ്പത്യ ബന്ധവും ബെഡ്റൂമും ഒരു വിരസമായിട്ടാണ് അവർക്ക് തോന്നുക. അപ്പോൾ തുടക്കത്തിലുള്ള ആ താല്പര്യക്കുറവും തുടക്കത്തിലുള്ള ആ താല്പര്യവും മറ്റുമെല്ലാം കാലക്രമേണ നഷ്ടപ്പെടുന്നു. അപ്പോൾ ഇതുപോലെയുള്ള ആഘോഷങ്ങൾ വരുമ്പോൾ അതിൻ്റെ ഓർമ്മകൾക്ക് ഒന്ന് പിന്നോട്ട് പോകാനായിട്ട് നമ്മൾ സഹായിക്കുന്നതാണ് ആ പഴയ നല്ല നല്ല ഓർമ്മകൾ. അപ്പോൾ അവിടെ നമുക്കൊരു പുനർചിന്ത അല്ലെ പുനർവായന ഇവിടെ നടത്താനായിട്ട് നമുക്ക് സാധിക്കും. അതിനു വേണ്ടിയിട്ട് ആദ്യമേ തന്നെ പങ്കാളിയോട് ഇതിനെക്കുറിച്ച് സംസാരിച്ച് വെച്ചിരിക്കണം. അല്ലാതെ നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഇതുപോലെയുള്ള ആഘോഷം, വിഷു പോലുള്ള ആഘോഷങ്ങളിൽ കേളികളിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ ഒരു മുൻകൈ എടുക്കുന്നതിന് പകരം രണ്ട് ഒരു സംസാരിച്ച് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ എത്തിയതിന് ശേഷം ഇതിന് തയ്യാറെടുക്കുകയാണെങ്കിൽ അതാണ് കൂടുതൽ ഭംഗിയുണ്ടാവുക. അതുകൂടാതെ കുറേ നാളായിട്ട് ഇതുപോലെ സെക്സിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്, അതായത് പിള്ളേരൊക്കെ കുറച്ച് വലുതായിട്ടുള്ള സാഹചര്യങ്ങൾ, അവർക്കെല്ലാം ജീവിതം കൂടുതൽ നന്നാക്കുവാൻ അല്ലെങ്കിൽ അടക്കി പിടിച്ച് അവരുടെ ഇഷ്ടങ്ങൾ ഒക്കെ പങ്കാളിയോട് തുറന്നു പറയാനോ ഒക്കെ ഇതൊരു കാരണമായിട്ട് മാറും. അതുകൂടാതെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കുറേ നാളായിട്ട് ബന്ധപ്പെടാതെയോ ഇങ്ങനത്തെ കാര്യങ്ങളോ ഇല്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടങ്ങൾ പരസ്പരം ചോദിച്ചറിയുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് പഴയ രീതിയായിരിക്കും, നമുക്ക് പ്രായ വ്യത്യാസങ്ങളുണ്ടാകും, പ്രായമുണ്ട്, ശാരീരികക്ഷമതയൊക്കെ നമ്മളെ ബാധിക്കും, രണ്ടു കൂട്ടരെയും ബാധിക്കുന്നുണ്ടാകും. അപ്പോൾ ആ ഇഷ്ടങ്ങൾ പരസ്പരം അറിഞ്ഞിരിക്കുക. അപ്പോൾ അതുകൂടാതെ ശാരീരിക അവസ്ഥകൾക്കനുസരിച്ചുള്ള രീതികൾ ചെയ്യുക, അതാണ് ആദ്യം പറയുന്നത്. അതുകൂടാതെ നമുക്ക് തിരക്ക് പിടിക്കേണ്ട കാര്യമില്ല, പതുക്കെ തുടങ്ങുക. ധൃതിയോ വേഗതയോ ഒരിക്കലും കാണിക്കേണ്ടതില്ല. സ്ത്രീയെ മെല്ലെ പൂർണ്ണമായ ഒരു വികാരത്തിലേക്ക് എത്തിക്കുക എന്നതാണ് പുരുഷൻ്റെ കടമ. അപ്പോൾ ശരീരത്തെക്കുറിച്ച് പുകഴ്ത്തുക, അതുകൂടാതെ വിരൽ കൊണ്ടുള്ള സ്പർശനം, ആ സ്പർശനം മുകളിൽ നിന്ന് താഴേക്ക് യോനി വരെയും തുടയിടക്കുകളിലെല്ലാം വ്യാപിച്ചുകൊണ്ട് ആ ശരീരത്തെ, സ്ത്രീ ശരീരത്തെ ഒന്ന് ചൂടാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. ശരീരം ചുംബിക്കുക, പൊക്കിൾ കുഴിയിലും മറ്റുമൊക്കെ ചുംബനങ്ങൾ ഏൽപ്പിക്കുക, അങ്ങനെ ഒരു വികാര കൊടുമുടിയിൽ സ്ത്രീകളെ എത്തിക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ സ്ത്രീകൾ വികാരവതിയായി എന്ന് മനസ്സിലാക്കിയ യോനിയുടെ ഭാഗത്ത് ദ്രവത ഉണ്ടാകും, അതായത് ഒരു വെള്ളം വരുന്ന രീതി ഉണ്ടാകും. അപ്പോൾ അവിടെ എല്ലാം മൃദുവായി തൊട്ട് തലോടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ യോനിയുടെ മുഴുവൻ ഭാഗത്തും മൃദുവായി കൈകൊണ്ട് തലോടുക, തിരക്ക് പിടിക്കാണ്ട്. അതുകൂടാതെ പതിയെ ഒരു വിരൽ ഉള്ളിൽ കയറ്റിക്കൊണ്ട് അവളെ വികാരത്തിന് അടിമപ്പെടുത്തുക. അപ്പോൾ അങ്ങനെ അടിമപ്പെടുന്തോറും ചില നിശ്വാസങ്ങൾ, ചില മൂളലുകളെല്ലാം നിങ്ങൾക്ക് അനുഭവിക്കാനോ കേൾക്കാനോ സാധ്യതയുണ്ട്. അപ്പോൾ സ്ത്രീകളുടെ അരക്കെട്ടിലും അതിൻ്റെ പ്രതിഫലനങ്ങൾ അറിയാനായിട്ട് സാധിക്കും. അതുകൂടാതെ നല്ലവണ്ണം സ്ത്രീ ഉത്തേജിത ആയി എന്ന് ഉറപ്പ് വന്നാൽ, യോനി നല്ലപോലെ നനഞ്ഞു എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ വിരലിൻ്റെ ആ സ്പീഡ് കൂട്ടിക്കൊണ്ടിരിക്കുക ചെറുതായിട്ട്. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ യോനിയിൽ ചുംബനം കൂടി നൽകിയാൽ കൂടുതൽ സുഖത്തിൻ്റെ അനുഭൂതി സ്ത്രീകൾക്ക് കിട്ടുന്നതാണ്. അതുകൂടാതെ വായ കൊണ്ടും അവളെ സുഖിപ്പിക്കാവുന്നതാണ്. വായ കൊണ്ട് ആ ക്രിസരിയിൽ നല്ല രീതിയിൽ ചുംബിക്കുന്നതും അവിടെ നാവ് കൊണ്ട് ഉത്തേജിപ്പിക്കുന്നതെല്ലാം സ്ത്രീകൾക്ക് വളരെ സുഖപ്രദമാണ്. അപ്പം ഇങ്ങനെയെല്ലാം ചെയ്തുകൊണ്ട് അവസാനം മാത്രം പതുക്കെ ലിംഗ യോനിയിലേക്ക് പ്രവേശിച്ച് രണ്ടുപേരും വിഷു നല്ലൊരാഘോഷം ആക്കി മാറ്റുക പങ്കാളികൾ തമ്മിൽ. അതുകൂടാതെ കഴിഞ്ഞതിന് ശേഷം, എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരിക്കലും പുരുഷന്മാർ തിരിഞ്ഞു കിടന്നുറങ്ങാതെ പതുക്കെ അവളെ പങ്കാളിയുടെ നെറ്റിയിലും തലയിലും എല്ലാം തലോടിക്കൊണ്ട് പരസ്പരം കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് കൂടുതൽ നിങ്ങളുടെ ദാമ്പത്യ ബന്ധം ദൃഢമാവാനായിട്ട് സഹായിക്കുന്നതാണ്.